ആലപ്പുഴ നഗരത്തിൽ ജൈവ കൃഷിയിൽ നൂറുമേനി വിളയിച്ച സ്ത്രീ കൂട്ടായ്മ. 1.5 ഏക്കറിലാണ് പൂപ്പാടമൊരുക്കിയത്. ആലപ്പുഴ നഗരത്തിൽ പച്ചക്കറിയും പൂവും കൃഷിയൊരുക്കിയ സ്ത്രീ കൂട്ടായ്മയുടെ പ്രവൃത്തി നാടിന് മാതൃകയായി. ഓണക്കാലം ലക്ഷ്യമാക്കി സോഫിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീ കൂട്ടായ്മയാണ് സ്വകാര്യ വ്യക്തി സൗജന്യമായി വിട്ടു നൽകിയ 1.5 ഏക്കർ ഭൂമിയിൽ കൃഷി ആരംഭിച്ചത്. വെണ്ട, തക്കാളി, കുറ്റിപ്പയർ, സാലഡ്, വെള്ളരി, പച്ചമുളക് കൂടാതെ ബന്ദിപ്പൂവും കൃഷി ചെയ്തു. നട്ടതിനെല്ലാം നൂറുമേനി വിളവാണ് ലഭിച്ചത്. വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ PSM Hussain നിർവഹിച്ചു.
ആലപ്പുഴ നഗരത്തിനകത്ത് 2021-ലാണ് നഗരസഭ ജൈവ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തുടക്കം കുറിക്കുന്നത്. അതിന്ന് സത്യത്തിൽ ആലപ്പുഴ നഗരത്തിലാകെ ആളുകൾ ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നഗരത്തിൽ കൃഷി വ്യാപകമാകുമ്പോൾ ആ കൃഷിക്കൊരു വിപണി വേണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കൃഷിക്ക് ഇവിടെ നേതൃത്വം കൊടുക്കുന്ന സോഫിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ സോഫിങ്ങ നാം കൃഷി ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ സോഫിയും അതോടൊപ്പം തന്നെ സോഫിയുടെ സുഹൃത്തുക്കളായ ചെറുപ്പക്കാരായ സ്ത്രീകളും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് ബിന്ദു തോമസിൻ്റെ വാർഡിലാണ് ഇവിടെ ഈ സ്വകാര്യ വ്യക്തി വിട്ടു നൽകിയ, സൗജന്യമായി വിട്ടു നൽകിയ ഈ ഭൂമിയിൽ, വൈക്കത്ത് ഫാമിലിയുടേതായ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയിൽ പൂക്കൃഷി മുന്നിലും പുറകുവശത്ത് പച്ചക്കറി കൃഷിയും ആവശ്യമുള്ളിടത്തോളം കാലം അത് ചെയ്യാം എന്ന അവരുടെ തന്നെ നല്ല മനസ്സിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ കൃഷി ഒരുക്കിയിട്ടുള്ളത്. ഇത് നഗരത്തിലാകെ പരമാവധി വീടുകളിലേക്ക് 52 വാർഡിലും ആലപ്പുഴ നഗരസഭ ജൈവ പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സൗജന്യമായി അതിൻ്റെ തൈ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിക്കഴിഞ്ഞു. അത് ഈ ഓണക്കാലത്ത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള കീടനാശിനി തളിച്ച പച്ചക്കറിയുടെ വരവിനെ ചെറുക്കാൻ ഉൾപ്പെടെ ഈ പ്രവർത്തനം സഹായകരമാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വ്യക്തികളും ഗ്രൂപ്പുകളും ഈ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് രംഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ നഗരത്തിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മുടെ നഗരത്തിനകത്ത് തന്നെ വിളയിക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.